അടുത്ത തെരഞ്ഞെടുപ്പിൽ SHAFEEQUE VADAKKAYIL എന്ന ആൾ, അല്ലെ രാഷ്ട്രീയ പ്രവർത്തകൻ, നഗരസഭയിൽ ഒതുങ്ങേണ്ട ആളല്ല, അദ്ദേഹം നിയമസഭയിലേക്ക് പോട്ടെ എന്ന് പാർട്ടി വിചാരിച്ചാൽ, പാർട്ടി അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചാൽ എന്തായിരിക്കും പ്രതികരണം?
ഉം. ആ. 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 <laughs> ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ ഒരിക്കൽ പോലും അത് ഒരു സ്വപ്നം കാണുകയോ അതുപോലെ തന്നെ അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരാളല്ല.
രാഷ്ട്രീയ ജീവിതത്തിൽ അങ്ങയുടെ മാതൃക ഉമ്മൻചാണ്ടിയാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ ഉമ്മൻചാണ്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളും അല്ലെ എല്ലാ സ്വഭാവ രീതികളും പിന്തുടരുന്ന ഒരു സ്വഭാവമുണ്ടോ?
ഉം.
ഈ മുടി ചീകാത്തതും അതേപോലെ തന്നെ സാധാരണ ചെറുപ്പക്കാരെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്ന് വെളുത്താൽ അത് കറുപ്പിക്കാനുള്ള ശ്രമം നടത്തുക, അതൊന്നും ചെയ്യാതെ ഈ ഒരു രീതി തന്നെ പച്ചയായ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതം മാതൃകയാക്കിയാണോ?
ഉം. ഉമ്മൻചാണ്ടി, ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിൽ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് ഉമ്മൻചാണ്ടി. പക്ഷെ ഉമ്മൻചാണ്ടിൻ്റെ അതേ പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ കഴിയില്ല. ഉമ്മൻചാണ്ടി എന്നൊരു വ്യക്തി അത് അദ്ദേഹത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ വേറൊരാൾക്കും ഉമ്മൻചാണ്ടിയെ പിന്നെ അനുകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി എന്ന വ്യക്തിക്കുണ്ടാകുന്ന ഒരു കഴിവാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടീൻ്റെ ഒരുപാട് പിന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരാൾ എന്ന നിലയിൽ ചില സമയത്ത് എന്ത് ചെയ്യും, അദ്ദേഹം ഇഷ്ടപ്പെടുന്നതിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതിയെ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ
ആ രീതിയിൽ ആ അദ്ദേഹത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്നതായിട്ട് തോന്നാം. കാരണം ആ ഒരു പ്രവർത്തന അദ്ദേഹത്തിൻ്റെ പാത ഇഷ്ടപ്പെടുന്നത് കൊണ്ട് നമ്മുടെ പ്രവർത്തനവും പിന്നെ ആ രീതിയിൽ പിന്നെ കൊണ്ടുപോകാനും അതുപോലെ തന്നെ അത് ആ രീതിയിൽ കാണാനും ചിലപ്പോൾ ആളുകൾ സാധിച്ചിട്ടുണ്ട്.
അതെ,
അതല്ലാതെ മറ്റൊന്നും അതിലില്ല. കാരണം എന്താണ്?
ശരിക്കും എല്ലാവർക്കും സാധിക്കുന്നൊരു കാര്യമല്ല എളിമയും അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ.
ആ. ഉം.
അതുതന്നെയാണ് ഷഫീഖിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് എനിക്ക് തോന്നുന്നത്.
ഉം. കാരണം
ഇതിനെപ്പറ്റി ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ കാണാറുണ്ടോ ആളുകൾ?
പല ആളുകൾ പറയുന്നുണ്ടായിരിക്കാം. അതിൽ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കിടക്കുകയില്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇവിടെ ഈ ഭൂമിയിലുള്ള എല്ലാ ആളുകളെയും ഇഷ്ടപ്പെടുകയും അതുപോലെ തന്നെ ആ എല്ലാ ആളുകൾക്കും സേവനം ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഒരു പരിധി വരെ ഭൂമിയിലുള്ള എല്ലാ ആളുകൾക്കും നമുക്ക് സേവനം ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമ്മൾ ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ ആളുകൾക്കെങ്കിലും ഒരു സേവനം ചെയ്യാൻ എന്ന് ആഗ്രഹിക്കുന്നതിന് അതിലൂടെ അതൊരു ദൈവാനുഗ്രഹം. കാരണം എന്ന് പറഞ്ഞാൽ അതിലൂടെ ലഭിക്കുന്ന ഒരു പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് വലുതാണ്. ആ രീതിയിലാണ് നമ്മൾ അതിനെ കാണുന്നത്. നമ്മൾ സേവനം ചെയ്ത് കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുക, സേവനം നമുക്ക് പൊതുസമൂഹത്തിന് സേവനം ചെയ്ത് കിട്ടാവുന്ന ഒരു പ്രതിഫലം എന്ന് പറയുന്നത് അതിലും വലുത് മറ്റൊന്നും ഭൂമിയിലില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ. ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ SHAFEEQUE VADAKKAYIL എന്ന ആൾ, അല്ലെ രാഷ്ട്രീയ പ്രവർത്തകൻ, നഗരസഭയിൽ ഒതുങ്ങേണ്ട ആളല്ല, അദ്ദേഹം നിയമസഭയിലേക്ക് പോട്ടെ എന്ന് പാർട്ടി വിചാരിച്ചാൽ, പാർട്ടി അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചാൽ എന്തായിരിക്കും പ്രതികരണം?
ഉം. ആ. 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 <laughs> ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ ഒരിക്കൽ പോലും അത് ഒരു സ്വപ്നം കാണുകയോ അതുപോലെ തന്നെ അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരാളല്ല. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എന്താണ് പാർട്ടിയാണ് വലുത്. പാർട്ടിയും അതുപോലെ തന്നെ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ചെയ്യുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പിന്നെ ചെയ്തു വന്നൊരു രീതി. അതിലപ്പുറത്തേക്ക് ഞാൻ ഒന്നിനെ പറ്റി സംസാരിക്കാറുമില്ല, പ്രവർത്തിക്കാറുമില്ല.
അതെ
കാരണം എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് അതീതമായ ഒരു കാലഘട്ടത്തിൽ ഞാൻ സഞ്ചരിച്ചിട്ടില്ല, ഇനി സഞ്ചരിക്കാനും പോകുന്നില്ല.
അതെ
അതാണ് പിന്നെ അതിലപ്പുറത്തേക്ക് ആളുകളും പാർട്ടിയും പാർട്ടിക്ക് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിനൊപ്പം ഞാൻ സഞ്ചരിക്കും.
അതെ.
പാർട്ടി ഇപ്പം ഇന്ന് പിന്നെ പോസ്റ്റിലേക്ക് പിന്നെ ഇന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനനുസരിച്ച് സഞ്ചരിക്കും. പാർട്ടിയിൽ നിൽക്കുന്നിടത്തോളം കാലം ഞാൻ പാർട്ടിക്കൊപ്പം പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഏത് തീരുമാനം എടുത്താലും
അടുത്ത തെരഞ്ഞെടുപ്പിൽ SHAFEEKH VADAKKAYIL മത്സരിക്കണ്ട എന്ന് പാർട്ടി തീരുമാനിക്കുന്നു.
100% ഞാൻ അംഗീകരിക്കും. പാർട്ടി എന്നോട് മത്സരിക്കേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100%. പക്ഷെ അപ്പം അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം ആഗ്രഹിക്കുന്നുമില്ല. അതോടൊപ്പം തന്നെ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ SHAFEEQ മത്സരിക്കണ്ട എന്ന് തീരുമാനിച്ചാൽ അത് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. കാരണം പാർട്ടിയാണ് തീരുമാനം എടുക്കുന്നത്.
അതെ അതെ. പാർട്ടിയെ ജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാവും,
പാർട്ടിയിൽ പ്രവർത്തിക്കുന്നിടത്തോളം കാലം പാർട്ടി നിർത്തുന്ന സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനും ഞാൻ എന്നും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ ഒരു വിഭാഗീയത പ്രവർത്തനത്തിന് ഞാൻ പോയിട്ടില്ല. പാർട്ടി എടുക്കുന്ന തീരുമാനം, ചിലപ്പോൾ പാർട്ടി എടുക്കുന്ന തീരുമാനം നിർത്തുന്ന കാൻഡിഡേറ്റ് ഫിറ്റ് അല്ലെങ്കിൽ പോലും ആ കാൻഡിഡേറ്റിനെ ജയിപ്പിക്കുക എന്നുള്ള എല്ലാ പിന്നെ പരിപാടിക്കും എല്ലാ ശ്രമങ്ങളും എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
ശ്രമം ഉണ്ടായിട്ടുണ്ട്.
അത് നാളുകളും അങ്ങനെ തന്നെയായിരിക്കും.
ഈ രാഷ്ട്രീയ പ്രവർത്തനം കുടുംബജീവിതത്തെയും അതേപോലെ തന്നെ ജോലിയെയും എങ്ങനെ ബാധിച്ചിട്ടുണ്ട്?
രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ വഴിക്കും കുടുംബം കുടുംബത്തിൻ്റെ വഴിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും അതിന് രണ്ടിനും ഒരു പ്രയാസം ഉണ്ടാകുന്ന രീതിയിൽ അതിനെ കണ്ടിട്ടില്ല, അത് ആ രീതിയിൽ കൊണ്ടുപോയിട്ടുമില്ല.
അതെ.
കാരണം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തനം അതിൻ്റെ ഭാഗത്തായിട്ട് പോയി, കുടുംബവും അതിൻ്റെ ചുറ്റുപാടുകളും ആ ഒരു വഴിക്കും പോയി. പിന്നെ മറ്റൊന്ന്, പിന്നെ കുടുംബത്തിലെ എല്ലാ സപ്പോർട്ടുകളും രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാ സപ്പോർട്ടും
നേരത്തെ തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് തന്നെ കുടുംബത്തിന് സപ്പോർട്ട് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ആ സമയത്ത് അതുകൊണ്ട് തന്നെ പിന്നെ ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ സമയത്തിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നേരം കുടുംബത്തിലെ മറ്റ് ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കുന്നതിൻ്റെ അകത്തുള്ള സമയക്കുറവുണ്ടായിട്ടുണ്ട്.
അതെ.
അതല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല.
ഒരു ജോലി, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഒരു ജോലിയുള്ള ആളായിരിക്കണം എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് കാണുന്നത്? എത്രത്തോളം ഇന്നത്തെ ഒരു സമൂഹത്തിൽ അത് ഉപയോഗപ്പെടുത്താം?
തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ തൊഴിൽ നിർബന്ധമാണ്. കാരണം എന്ന് പറഞ്ഞാൽ തൊഴിലുള്ളവനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയും. കാരണം ഒരു രാഷ്ട്രീയം ഒരു തൊഴിലാക്കി മാറ്റാൻ പാടില്ല.
യെസ്, അവിടെയാണ്.
അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബത്തിൽ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ, എൻ്റെ കുടുംബവും ആ രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ തൊഴിലും തൊഴിലിടങ്ങളും ആ രീതിയിൽ കൊണ്ടുവന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വേറൊരു എതിർപ്പോ കാര്യങ്ങളില്ല. അതല്ലാത്തിടത്തോളം കാലം എന്തുണ്ടാകുന്നത്, രാഷ്ട്രീയ പ്രവർത്തനം ഒരു തൊഴിലായി മാറ്റുന്ന കാലത്തിടത്തോളം എന്തുണ്ടായി, അത് കുടുംബത്തിനെയും ബാധിക്കും, പൊതുസമൂഹത്തെയും ബാധിക്കും. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
സാറിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ പറഞ്ഞു കേട്ടൊരു കാര്യമുണ്ട്. അടുത്ത നിയമസഭ മത്സരത്തിൽ കൊയിലാണ്ടിയിൽ നിന്ന് മത്സരിക്കാനുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഷഫീഖ് വടക്കയിലിനെ പരിഗണിച്ചതായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതേപോലെ ഇനി വരാനുള്ള തെരഞ്ഞെടുപ്പിലും അങ്ങനെ ഒരു സംസാരമുണ്ട്. എന്താണ് അതിനെപ്പറ്റി?
അയ്യോ, അത് എന്നെ സംബന്ധിച്ചിടത്തോളം ആളുകൾ പറയുന്നതല്ലാതെ എന്നേക്കാൾ എത്രയോ പ്രഗത്ഭരായ ആളുകൾ പിന്നെ കൊയിലാണ്ടി മത്സരിക്കാനെല്ലാം ഉള്ള ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. ഞാനൊരു എളിയ പ്രവർത്തനം, പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ പാർട്ടിയും സംവിധാനങ്ങളും തീരുമാനിക്കുന്നത്.
അതെ,
ആളുകൾ എന്ത് പറയും, പിന്നെ നമ്മുടെ മുമ്പത്തെ നഗരസഭാ ചെയർമാൻ കൊയിലാണ്ടി മത്സരിക്കും, അതുപോലെ തന്നെ അദ്ദേഹം മത്സരിക്കണം എന്ന് പറയും. അത് ആളുകൾ പൊതുസമൂഹം പലതരത്തിൽ പറയുന്നത്. അതല്ലാത്ത രീതിയിൽ ഞാനതിന് ഒരു പിന്നെ അങ്ങനെ കാണുന്നില്ല. ഒരിക്കൽ പോലും ഞാൻ കൊയിലാണ്ടി ഒരു MLA ആയി മത്സരിക്കണം എന്ന് ആഗ്രഹിക്കുകയോ അതുപോലെ തന്നെ അത് സ്വപ്നം കാണുന്ന ഒരാളല്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് പാർട്ടിൻ്റെ കാലഘട്ടത്തിനനുസരിച്ചുള്ള തീരുമാനങ്ങളാണ്.
ഈ എളിമ തന്നെയാണോ ശരിക്കും, അല്ലെ പ്രവർത്തകരോടുള്ള ഈ ഒരു സമീപനം തന്നെയാണോ ഇത്തരം കീ പോസ്റ്റുകളിലേക്കുള്ള ഒരു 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 നിർദ്ദേശത്തിന് കാരണമാവുന്നത്?
അത് എനിക്കത്ര എന്താ അതിനെപ്പറ്റി പ്രത്യേകിച്ചൊരു മറുപടി ഒന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ എളിമ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചിരിയും എളിമയെല്ലാം സ്വതസിദ്ധമായി കിട്ടുന്നൊരു സാധനം, നമുക്ക് ആർജിച്ചെടുക്കുന്ന സാധനമല്ല. അല്ല, നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ചിരിയായാലും അതുപോലെ തന്നെ പ്രവർത്തനമെല്ലാം ആത്മാർത്ഥമായിട്ടാണ്.
ആത്മാർത്ഥമായിരിക്കണം അല്ലേ? അതെ
അത് മറ്റുള്ളവരെ കബളിപ്പിക്കാനോ മറ്റുള്ളവരുടെ ആളാകാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യമില്ല.
അതെ അതെ.
മറ്റൊന്ന്, ഞാനൊരു ദൈവവിശ്വാസിയാണ്. അപ്പോൾ പിന്നെ പ്രവാചകൻ്റെ ചര്യ പിൻപറ്റി ജീവിക്കണം എന്ന് ഏറെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, അത് പൊതുസമൂഹത്തെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തെയും പൊതുപ്രവർത്തനത്തെയും ഞാൻ കാണുന്നത്.
ഈ ഒരു പ്രവാചക ചര്യ പിന്തുടരുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഖലീഫ ഉമറിൻ്റെ ജീവിതം മാതൃകയാക്കിയാണ് അങ്ങയുടെ പ്രവർത്തനം എന്നുള്ള കേൾക്കാറുണ്ട്. കാരണം വാർഡുകളിൽ പലയിടങ്ങളിലും നമ്മൾ ചെയർമാൻ്റെ വാഹനം ഉപേക്ഷിച്ചുകൊണ്ട് സ്വന്തം വാഹനത്തിൽ പോയിട്ടും നടന്നും വാഹനത്തിൽ പോയിട്ടൊക്കെ തന്നെ അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ അനുഭവങ്ങൾ സത്യം തന്നെയാണോ, അല്ലെങ്കിൽ ആ രീതിയിൽ ആളുകൾ പറഞ്ഞ് ഉണ്ടാക്കുന്നതാണോ? എന്താണത്?
ഈ ഖലീഫ ഉമറിൻ്റെ ചരിത്രമെല്ലാം നമ്മൾ വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഖലീഫ ഉമർ പിന്നെ പിന്തുടർന്നൊരു പാതയുണ്ട്, അത് ഏറ്റവും നല്ല ഒരു പാതയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഉമറിൻ്റെ ചരിത്രത്തിൽ ഒരുപാട് നല്ല വശങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷേ എന്തുണ്ടായിട്ടുണ്ട്, ഉമർ എന്ന ഒരു ഭരണാധികാരി എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ അവിടുത്തെ അദ്ദേഹത്തിൻ്റെ സേവനം എന്ന് പറയുന്നത് ആളുകളെടുത്ത് ഡയറക്റ്റ് നേരിട്ട് പോയി പിന്നെ വേഷം മാറിയും അതുപോലെ തന്നെ ഒരു പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വതന്ത്രമായ ശൈലിയിൽ ആളുകളെടുത്ത് പോയി പിന്നെ അവരുടെ പിന്നെ സുഖവിവരങ്ങൾ അറിഞ്ഞ് അന്വേഷിച്ച് കണ്ടെത്തി അതിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ഭരണ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്ത്. അത് ഉമറിൻ്റെ ഒരു കാലഘട്ടം അങ്ങനെയായിരുന്നു.
യെസ്, അതെ,
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ മുനിസിപ്പൽ ചെയർമാൻ്റെ വാഹനം ഉപയോഗിക്കാതെ യാത്ര ചെയ്യുന്നുണ്ട്. എൻ്റെ സ്വന്തം വാഹനം എന്നിട്ട് ചെയർമാൻ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചെയർമാൻ്റെ വാഹനത്തിൽ അപ്പുറത്തേക്ക് സ്വന്തമായി ഞാൻ ഉപയോഗിക്കുന്ന വാഹനം ഉപയോഗിച്ചുകൊണ്ട് പല സ്ഥലത്തും സന്ദർശിക്കുകയും അവിടെയുള്ള കാര്യങ്ങൾ സുഖവിവരങ്ങൾ അറിയുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ പോലും ഒരു ചെയർമാൻ എന്ന രീതിയിൽ പോകാതെ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് അവിടെ നിന്ന് കിട്ടുന്ന പിന്നെ അറിവ് നമ്മൾ ഭരണ സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അതെ അതെ
അവിടുത്തെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവരുടെ ദുരിതങ്ങൾ അത് നേരിട്ട് മനസ്സിലാക്കി ആ ദുരിതങ്ങൾ അകറ്റാനും അതിന് അവർക്ക് വേണ്ട മെച്ചപ്പെട്ട സേവനം ചെയ്തു കൊടുക്കാനും ശ്രമങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്.
അതെ, പദ്ധതികൾ രൂപീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അത്രയും.
ജനപ്രതിനിധിയായി നഗരസഭാ അധ്യക്ഷനായി. അപ്പോൾ ഈ സാധാരണ കിട്ടുന്നൊരു വരുമാനമുണ്ട് ബാങ്ക് ജോലി എന്നുള്ളത്. ആ ബാങ്ക് നേരെ എന്താ പറയുക പകുതിയിലും താഴേക്ക് പോയി. അപ്പോൾ എങ്ങനെ ജീവിതത്തെ അത് ബാധിച്ചു, ഏത് രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി?
ഈ ഞാനൊരു പെട്ടെന്നാണ് ഒരു മുനിസിപ്പൽ കൗൺസിലറായിട്ട് പിന്നെ ഇതിലേക്ക് വരുന്നത്. 17 ഡിവിഷനിൽ മത്സരിക്കുന്നു, മത്സരിച്ച് മുനിസിപ്പൽ കൗൺസിലറായിരുന്നു.
അതെ
അതോടൊപ്പം തന്നെ പെട്ടെന്ന് തന്നെ പാർട്ടി തീരുമാനിച്ച് മുനിസിപ്പൽ ചെയർമാനാകാൻ വേണ്ടിയിട്ട്.
അതെ
അപ്പോൾ നമ്മൾ അതുവരെ ചെയ്തിരിക്കുന്ന ജോലിയിലെ ശമ്പളവും ഇവിടുന്ന് കിട്ടുന്ന ഒരു ഓണറേറിയം തമ്മിൽ വലിയ അന്തരമുണ്ട്.
അതെ, തീർച്ചയായിട്ടും
പക്ഷേ ആ അന്തരം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പരിധിവരെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ചിലവുകൾ ഞാൻ നിയന്ത്രിച്ച് അതുപോലെ തന്നെ ബാങ്ക് ലോൺ ഉണ്ടായിരുന്നു. ആ ലോണുകൾ പിന്നെ അത് ഇൻട്രസ്റ്റിൽ അടച്ച് പുതുക്കി കൊണ്ടുപോയതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ പിന്നെ അതിനെ മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു കാലത്തെ ശരിക്കും ഓർത്തെടുക്കാൻ പറ്റുമോ ശരിക്കും അത് എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത്?
ഇത് ഈ മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനത്തേക്ക് വന്നപ്പോൾ മറ്റൊന്നിനെ പറ്റിയും ചിന്തിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സാമ്പത്തിക ചുറ്റുപാടിനെയോ അതുപോലെ തന്നെ മറ്റു പശ്ചാത്തലത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാനുള്ളൊരു സമയം ചെയർമാനായിരിക്കുന്ന ആ സമയത്ത് കിട്ടിയിട്ടില്ല.
അതെ
കാരണം എന്ന് പറഞ്ഞാൽ അത്രയും തിരക്കുകളായിരുന്നു.
അതെ,
നമ്മൾ മറ്റു വശങ്ങളിലേക്കൊന്നും തിരിയാനുള്ള സമയം കിട്ടിയില്ല. കോവിഡിൻ്റെ രണ്ടാം പിന്നെ ഘട്ടത്തിലാണ് നമ്മൾ മുനിസിപ്പൽ ചെയർമാനാകുന്നത്. അപ്പം അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ മറ്റൊന്നും ഇല്ലാതെ മറ്റൊരു ചിന്ത പോകാതെ നമ്മളങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
അവിടെയാണ് ശരിക്കും ആ കോവിഡ് കാലത്ത് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായ ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ വളരെ കൃത്യമായ അപ്ഡേറ്റുകൾ നൽകി ജനങ്ങൾക്ക് ജാഗരൂകരായിരിക്കാനുള്ള, ജാഗ്രതയോടെ ഇരിക്കാനുള്ള ഒരു അവസരം അങ്ങ് നൽകിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ അതെങ്ങനെ സാധിച്ചു? അത് പെട്ടെന്നുണ്ടായ ഒരു അനുഭവമല്ലേ, ആദ്യമായിട്ടുണ്ടാകുന്നൊരു അനുഭവമല്ലേ നമ്മൾ ലോകത്തിന് തന്നെ?
തീർച്ചയായും അത് കോവിഡ് എന്ന് പറയുന്നത് ഭൂമി ലോകത്ത് ഉണ്ടാക്കിയ ഒരു വലിയൊരു ദുരന്തമാണ്. അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ പൊതുസമൂഹം അനുഭവിച്ചിട്ടുണ്ട്. ആ കോവിഡിൻ്റെ രണ്ടാം ഘട്ടത്തിലാണ് മുനിസിപ്പൽ ചെയർമാനായിട്ട് ഞാൻ വരുന്നത്.
അതെ അതെ
അപ്പോൾ പിന്നീട് ആ കോവിഡിനെ മറികടക്കുക എന്നുള്ളതാണ്. കോവിഡിനെ മറികടക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ആ ഒരു സമയത്ത് വേറെ ഒന്നുമില്ല, ചിന്തയില്ല, കോവിഡിനെ അതിജീവിക്കുക. അപ്പോൾ കോവിഡിനെ അതിജീവിക്കുമ്പോൾ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ജനങ്ങളെ പിന്നെ നിങ്ങളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ജനങ്ങൾക്ക് അറിവ്, അതുമായിട്ട് ബന്ധപ്പെട്ട അറിവുകൾ നൽകുക എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അപ്ഡേഷൻ, ഈ ഓരോ ദിവസത്തെ അപ്ഡേഷൻ അന്നു വൈകുന്നേരം 5 മണിക്ക് ജനങ്ങളെ അറിയിക്കാനുള്ള ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി. അത് ഏറ്റവും നല്ല രീതിയിൽ ഉപകാരപ്പെട്ടു പബ്ലിക്കിന്.
അതെ
അപ്പോൾ അതിനനുസരിച്ച് ആളുകൾക്ക് അവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ച് കൊണ്ടുപോകാൻ അവർ സാധിച്ചിട്ടുണ്ട്.
അതെ.
അത് ഒരു വലിയൊരു അനുഭവം. പിന്നെ കോവിഡിൻ്റെ അവർ FLTC സൗകര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരുക്കി നല്ല മാതൃകാപരമായ രീതിയിൽ ജില്ലയിൽ തന്നെ ഒരു മാതൃകാപരമായ രീതിയിൽ അന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് സാമ്പശിവറാവു കളക്ടർ ഒരു വലിയൊരു അംഗീകാരവും അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ നഗരസഭയുടെ UDF ഭരണത്തിൻ്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളം മാർക്ക് കൊടുക്കാൻ സാധിക്കും?
ഒരു 20 വർഷത്തെ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ അതിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്നൊരു കാലഘട്ടം. ഞാൻ എൻ്റെ ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഏകദേശം 20 വർഷത്തോളമായി ഇനി പയ്യോളിയുടെ ഭരണ സംവിധാനത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് എനിക്ക് പിന്നെ മനസ്സിലാക്കാൻ സാധിച്ചത് ഒരു വലിയ ബൃഹത്തായ വലിയ പദ്ധതികൾ കൊണ്ടുവരാൻ സാധിച്ചത് ഈ ഒരു കാലഘട്ടത്തിലാണ്.
അതെ
അത് ഞാൻ ചെയർമാനായിരിക്കുന്നതോ അല്ലെങ്കിൽ UDF ഭരണസമിതിയുള്ള കാലഘട്ടം എന്ന നിലയിലാണ്.
അതെ
അതിന് വലിയൊരു പങ്ക് വഹിക്കാൻ ഈ ഒരു കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്.
അതെ.
അത് 2.5 വർഷക്കാലം എന്നിൽ പിന്നെ അർപ്പിതമായ കർത്തവ്യത്തിൽ നിന്നുകൊണ്ട് ഞാനും ചെയ്തിട്ടുണ്ട്. തുടർന്ന് VK Abdurahman ഏറ്റവും നല്ല രീതിയിൽ ആ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
രണ്ടാം ഘട്ടം ഇങ്ങനെയൊന്നും പോരായിരുന്നു, ഒന്നുകൂടെ നന്നാക്കായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അത് നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റൂല. നമ്മൾ ഒന്നാം ഘട്ടത്തിൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ രണ്ടാം ഘട്ടത്തിൽ പുതിയ ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രവർത്തനം, എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളുള്ള കാലഘട്ടത്തിൽ ഒരു പ്രവൃത്തി തുടങ്ങി അത് അവിടെ വെച്ച് പിന്നെ നിർത്തിയാൽ ആ പ്രവർത്തനം കൊണ്ടുള്ള നേട്ടം ആർക്കും കിട്ടൂല. എനിക്ക് ശേഷം വന്ന ആള് നല്ല രീതിയിൽ കൊണ്ടുപോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്തുണ്ടായത്, ആ ഒന്നാം ഘട്ടത്തെ പ്രവർത്തനത്തിന്റെ ഫലം ഉണ്ടായത്.
അതെ.
അപ്പം അത് ഏറ്റവും നല്ല രീതിയിൽ പിന്നെ കൊണ്ടുപോകാൻ VK Abdurahman എന്ന ചെയർമാൻ സാധിച്ചിട്ടുണ്ട്.
ഈ നഗരസഭാ ഭരണത്തിൻ്റെ കാലഘട്ടത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവം പറയാമോ പ്രേക്ഷകർക്കായിട്ട്?
പിന്നെ ആളുകൾ പൊതുവിലുള്ള ആളുകൾ ആദിയുള്ള ആളുകളാണ്. കാരണം നല്ല ഇന്നത്തെ സർക്കാർ പിന്നെ സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ വരുന്ന സമയത്ത് അവിടെ നിന്ന് കിട്ടുന്ന സേവനത്തെക്കുറിച്ചോ അതുപോലെ തന്നെ വലിയൊരു അറിവ് ആളുകൾക്കില്ല. അവിടെ വരുന്ന സമയത്തുണ്ടാകുന്ന അവരുടെ ദുരനുഭവങ്ങൾ അവർക്കേറെ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അത് പരിഹരിക്കുക എന്നുള്ളതാണ് രീതിയിലാണ് ഓഫീസ് സംവിധാനത്തെ മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം എന്നുള്ള ഓഫീസിലെ ഉദ്യോഗസ്ഥ വൃത്തങ്ങളെയും അതുപോലെ തന്നെ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ തന്നെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ ഉദ്യോഗസ്ഥന്മാർ, ഉദ്യോഗസ്ഥരും സെക്രട്ടറി ഉൾപ്പെടെയുള്ള പിന്നെ നഗരസഭയിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഭരണസമിതിയോടും ഒരു ചെയർമാൻ എന്ന നിലയിൽ ഏറ്റവും നല്ല രീതിയിലുള്ള സഹകരണം നമ്മളോട് കാണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ രീതിയിൽ മെച്ചപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഗുണഫലങ്ങൾ പയ്യോളിലെ പൊതുസമൂഹത്തിനുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഒരു കുത്തഴിഞ്ഞ സംവിധാനത്തിൽ നിന്ന് പിന്നെ മാറി ഒരു പിന്നെ നല്ല രീതിയിലേക്ക് ഓഫീസ് സംവിധാനത്തെ കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് പല കാരണം, നേരത്തെ കുത്തഴിഞ്ഞ രീതിയിൽ പോകാൻ പല കാരണങ്ങളുണ്ടായിട്ടുണ്ട്. ഓഫീസിൻ്റെ പിന്നെ റിനോവേഷനായിട്ട് ബന്ധപ്പെട്ടു മറ്റ് സൗകര്യങ്ങളിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടുണ്ടായിട്ട് അത് ഭരണാധികാരികൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.